നമസ്കാരം, ഡോക്ടർസ് കഫേയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയുസിന്റെ പരിപാലനത്തെക്കുറിച്ചുള്ള അറിവും അത് ലഭിക്കാനുള്ള ഉപായവും വളരെ ലളിതമായ രീതിയിൽ വിവരിച്ചിട്ടുള്ള പ്രാചീന ജീവശാസ്ത്രമാണ് ആയുർവേദം. ആയുർവേദത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഇന്ന് നമ്മോടൊപ്പമുള്ളത് Valanchery Valiyakunnu doctor Ambika Sabhaya Ayurveda and വെൽനസ്സിലെ chief physician doctor അംബികയാണ്.
നമസ്കാരം ഡോക്ടർ. ഡോക്ടർ ഇപ്പോൾ കുറേ അനുഭവങ്ങളിലൂടെയാണല്ലോ കടന്നു പോകുന്നത്.
നമസ്കാരം.
അപ്പോൾ ഡോക്ടറുടെ ജീവിത, അതായത് ആയുർവേദ യാത്ര എങ്ങനെയാണ്?
ഞാൻ രണ്ടായിരത്തി പത്തിലാണ് ആയുർവേദ ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കല്യാണം കഴിഞ്ഞ് ഞാൻ കൽക്കട്ടയിലേക്കാണ് കല്യാണം കഴിച്ച് പോയത്. അവിടെ ഞാൻ കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ ഉണ്ടായിരുന്നു, ആയുർ കേരള എന്ന് പറഞ്ഞിട്ട്. ആ സ്ഥാപനത്തിൽ അഞ്ച് വർഷം വർക്ക് ചെയ്തു. അതിനുശേഷം പിന്നെ ഞാൻ നാട്ടിൽ വന്ന് രണ്ട് വർഷം ഇവിടെ തിരുവേഗപ്പുറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അശോകാലയം ദേവൻ ഡോക്ടർ ഡോക്ടർ ദേവൻ നമ്പൂതിരിയുടെ കീഴിൽ ഡോക്ടർ സ്ത്രീരോഗങ്ങൾ പലയിടത്തുനിന്നും പല ഭാഗത്തുനിന്നും വളരെ ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ് ദേവൻ നമ്പൂതിരി. ഡോക്ടറുടെ കീഴിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തത്. രണ്ട് വർഷക്കാലം അവിടെ പ്രാക്ടീസ് ചെയ്തു. അവിടെ നിന്നാണ് എനിക്ക് ഞാൻ അധികമായിട്ട് സ്ത്രീ രോഗങ്ങൾ, പിന്നെ അവിടെ വന്ധ്യതയ്ക്ക് പ്രത്യേക ചികിത്സകളൊക്കെ ഉണ്ട്. ഡോക്ടറുടെ കീഴിൽ നിന്ന് അതൊക്കെ പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായി. പിന്നെ അവിടെ മരുന്നുകൾ ഉണ്ടാക്കുന്നതും അവിടെ അവിടുന്ന് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ കോഴിക്കോടായിരുന്നു. അഞ്ച് വർഷക്കാലം കോഴിക്കോട് ശാന്തിഗിരിയുടെ വെസ്റ്റ് ഹില്ലുള്ള Santhigiri Ayurveda hospital and research സെൻറ്ററിൽ വർക്ക് ചെയ്തു. പിന്നെ അവിടെ മാവൂർ റോഡിലുള്ള ആയുർവേദശാലയിലെ ചീഫ് ഫിസിഷ്യനായിരുന്നു, കോട്ടക്കൽ ആയുർവേദശാലയിലെ ചീഫ് ഫിസിഷ്യനായിരുന്നു. പിന്നെ കൊറോണ അങ്ങനെയൊക്കെ വന്നപ്പോൾ കുറച്ചൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഇത് നാ എൻ്റെ നാട്ടിൽ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുകയാണ് ഉണ്ടായത്.
ഓക്കെ. ആയുർവേദം ഡോക്ടർ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള സംഭവമാണ്. അപ്പോൾ അത് ഇന്നത്തെ സാഹചര്യത്തിൽ അതിൻ്റെ പ്രാധാന്യം എങ്ങനെയാണ് ഡോക്ടർ?
നമുക്ക് ആയുർവേദം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു വെറും ഒരു ചികിത്സാ പദ്ധതി മാത്രമല്ല. അതൊരു ആയുർവേദത്തിൻ്റെ പ്രവർത്തന തലം എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ടായിട്ട് പറയാം, സ്വസ്ഥവൃത്തം എന്നും ആതുരവൃത്തം എന്നും. സ്വസ്ഥവൃത്തം എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് ഹെൽത്തി ആയിട്ട് ഒരു ലൈഫ് എങ്ങനെ നമുക്ക് കൊണ്ടുപോവാം. അതായത് നമ്മൾ ഒരാ ഒരാൾ ദിനചര്യ ഋതുചര്യ എന്നൊക്കെ പറയും. ഒരാൾ ജനിച്ച ഉടനെ, ജനിച്ച മീൻസ് ഉറങ്ങി എഴുന്നേറ്റ ഉടനെ ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ ഓരോ സീസൺ അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അസുഖങ്ങൾ, ഒരു സ്വസ്ഥനായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് രോഗങ്ങൾ വരാതെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇനി പറയുന്നത് രോഗ ഇത്രയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലും രോഗങ്ങൾ വരാം. അങ്ങനെ വരുന്ന രോഗങ്ങൾക്കുള്ള ചികിത്സാ പദ്ധതിയായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ സാ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യല്ലേ വേണ്ടത്. അപ്പോൾ കുറച്ചുകൂടെ അങ്ങനെയുള്ള ഒരു സ്വസ്ഥവൃത്തം, അതായത് ദിനചര്യ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഓരോ സീസണിൽ നമ്മൾ എന്തൊക്കെ കഴിക്കാം, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ആരോഗ്യകരമായിട്ട് തന്നെ മുന്നോട്ട് പോവാം, രോഗങ്ങൾ വരാതെ. അതാണ് ഈ ഒരു നമ്മുടെ ഈ മാറി വന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ആയുർവേദത്തിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്വസ്ഥവൃത്തത്തിനാണ് വരുന്നത്.
ഓക്കെ. അപ്പോൾ ജനനം മുതൽ ആയുർവേദത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ പ്രസവ രക്ഷയ്ക്ക് ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണത്?
ഇവിടെ എൻ്റെ ഈ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രസവരക്ഷ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ നമുക്ക് കുറേ പറയുമ്പോൾ നമുക്ക് കേൾക്കാം, പ്രസവരക്ഷയൊന്നും ചെയ്യാൻ പാടില്ല, ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് വയറിന് ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെ പലതരം അഭിപ്രായങ്ങളും ഉണ്ടാവും. അപ്പോൾ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രസവം മാത്രമല്ല, ആ ഒരു മുമ്പേ ഉള്ള ഒരു ഗർഭിണി ആവുമ്പോൾ മുതൽ ഒരു പ്രീ കൺസെപ്ഷണൽ കെയർ, നമുക്കൊരു നല്ല സ കുഞ്ഞ് നല്ല ഒരു നമുക്ക് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവി തലമുറയാണല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്ക് നല്ല കുഞ്ഞിനെ ലഭിക്കാനുള്ള എന്തൊക്കെ ചെയ്യാം, അങ്ങനെ ഒരു പ്രീ കൺസെപ്ഷണൽ കെയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗർഭിണി ആയിരിക്കുമ്പോൾ ആ ഒരു ഗർഭാവസ്ഥയിൽ കഴിക്കേണ്ട കുഞ്ഞിൻ്റെ, നമുക്ക് അമ്മ കഴിക്കുന്ന എന്ത് ഭക്ഷണമാണ് അത് തന്നെയാണല്ലോ കുഞ്ഞിനും കിട്ടുന്നത്. അപ്പോൾ അമ്മ എന്തൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ആ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റിന് പറ്റുന്ന കാര്യങ്ങൾ, ആ ഒരു ഗർഭിണി, അത് ആയുർവേദത്തിലാവുമ്പോൾ ഓരോ മാസവും കഴിക്കേണ്ട പ്രത്യേകം പാൽ കഷായങ്ങളുണ്ട്. പാൽ കഷായങ്ങൾ വെച്ച് കഴിക്കാം ഓരോ മാസം കൃത്യമായിട്ട്. കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ അത് വളരെയധികം സഹായിക്കും. പിന്നെ ഓരോ കൃത്യമായിട്ട് ഓരോ മാസവും കഴിക്കേണ്ട നെയ്യുകളുണ്ട്. നെയ്യ് സേവ നമുക്ക് സുഖപ്രസവം നടക്കാനും ഒക്കെ സഹായിക്കും. ഇനി അത് കഴിഞ്ഞ് വരുന്നതാണ് പ്രസവം കഴിഞ്ഞതിന് ശേഷം, അത് നോർമൽ ഡെലിവറി ആയിക്കോട്ടെ സിസേറിയൻ ഡെലിവറി ആയിക്കോട്ടെ, പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഒരു സ്ത്രീ, അതായത് ഒരു പ്രസവ ആ സമയത്ത് ഗർഭിണിയായിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പലതരം ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ഒരു മാറ്റങ്ങളിലൂടെയാണ് സ്ത്രീ കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു സമയം നമുക്ക് ആ പ്രസവം കഴിഞ്ഞ ഉടനെയുള്ള ആ ഒരു ഒന്നര മാസക്കാലത്തെ നമ്മൾ സൂതികാ കാലം എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ ഒന്നര മാസക്കാലം നമ്മൾ നമ്മുടെ ഗർഭപൂർവ്വ അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരത്തിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ടീവായിട്ട് ചെയ്യുന്ന തെറാപ്പീസ് അല്ലെങ്കിൽ സപ്പോർട്ടീവായിട്ട് കഴിക്കുന്ന മരുന്നുകൾ, അതൊക്കെയാണ് ഈ പ്രസവരക്ഷ എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സാധാരണ ഇപ്പം കണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വരു പുറത്തുനിന്ന് ആരെങ്കിലും നമ്മൾ ഒരു നഴ്സിംഗ് ഹോം, ഇങ്ങനെ നമുക്ക് ഏജൻസികളിൽ നിന്നൊക്കെ വരുന്ന ആരൊക്കെയോ വരുന്നു, കുറേ എന്തൊക്കെയോ മരുന്നുകളൊക്കെ വിരകി കഴിക്കുന്നു, കുറേ കിലോ കണക്കിന് നമ്മൾ ലേഹ്യമൊക്കെ അവർ പറയുന്ന പോലെ ഉണ്ടാക്കി കഴിക്കുന്നു, അങ്ങനെയൊക്കെയാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു ആയുർവേദ ഷോപ്പിൽ പോയിട്ട് ആ എനിക്ക് കുറച്ച് പ്രസവരക്ഷാ മരുന്നുകളൊക്കെ തരുമെന്ന് പറയുന്നു, അവർ കുറേ അരിഷ്ടങ്ങളും മരുന്നുകളൊക്കെ കഴിക്കുന്നു. നമ്മളിതൊരു യുക്തിയില്ലാതെ ഇതൊക്കെ ഫുൾ അകത്താക്കുക. അപ്പോൾ നമ്മുടെ എന്ത് മരുന്ന് കഴിക്കുകയാണെങ്കിലും ഈ പ്രസവമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ, ഇപ്പം കഴിഞ്ഞ ഉടനെ എന്ന് പറഞ്ഞാൽ ദഹനശക്തി, നമ്മൾ ഓരോ മരുന്നും ദഹനശക്തി, ഈ മരുന്നുകൾ കൊടുക്കുന്നതിനും ഒക്കെ ഒരു കണക്കുണ്ട്. ആദ്യത്തെ രണ്ടാഴ്ച കാലം എന്ന് പറഞ്ഞാൽ നമുക്കൊരു നമ്മുടെ ഈ ഗർഭാശയ ശോധനമായിട്ടുള്ള മരുന്നുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഗർഭ അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഗർഭാശയ യൂട്രസിൽ എന്തെങ്കിലും പ്രസവം കഴിഞ്ഞിട്ട് എന്തെങ്കിലും റെമനൻസ് ഒക്കെ പോരാനുണ്ടെങ്കിൽ അതിന് പറ്റുന്ന മരുന്നുകളാണ് ഈ ആദ്യത്തെ രണ്ടാഴ്ച കഴിക്കേണ്ടത്. പിന്നീട് വരുന്ന രണ്ടാഴ്ച കാലമാണ് നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ്, അതായത് യൂട്രസ് ഉൾപ്പെടുന്ന റീപ്രൊഡക്റ്റീവ് ഓർഗൻസിനെ ബാക്ക് ടു പഴയ സ്റ്റേജിലേക്ക് എത്താൻ എയ്ഡ് ചെയ്യുന്ന മരുന്നുകളാണ് നമ്മൾ പിന്നീട് കൊടുക്കുന്നത്. അതിനുശേഷം മാത്രം നമ്മുടെ ദഹനശക്തിക്ക് അനുസരിച്ച് മാത്രമാണ് നമ്മൾ നമ്മുടെ ബോഡി സ്ട്രെങ്തൻ, ബോഡിയുടെ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനായിട്ടുള്ള ലേഹ്യങ്ങൾ, രസായനങ്ങളൊക്കെ കഴിക്കുന്നത്. നമ്മൾ തുടക്കം തന്നെ ഇതൊക്കെ കഴിക്കും. ആദ്യമേ തന്നെ പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ അതായത് പിറ്റേ ദിവസം തൊട്ട് ലേഹ്യം കഴിക്കൽ തുടങ്ങുകയാണ് സാധാരണ ആൾക്കാർ. അപ്പം എന്താ ഉണ്ടാവുന്നത്, നമ്മുടെ ദഹന നമ്മുടെ ദഹന അമ്മയുടെ ദഹനത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് കുഞ്ഞിനെയും ബാധിക്കും. അപ്പം നമ്മൾ ആ ഒരു ചിട്ടയിൽ ഇനി ഓരോരുത്തർ ഇപ്പം എല്ലാവർക്കും ഒരേ പാ ഒരു പാക്കേജിൽ നമുക്ക് വരുന്നവർക്ക് മുഴുവൻ നമ്മൾ ഒരു കഷായം ഒരേ അതും പറ്റില്ല. ഓരോരുത്തരുടെ ദഹനശക്തി ഇപ്പം എൻ്റെ പോലെ ആയിരിക്കില്ല മിനിയുടെ ദഹനശക്തി, ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെയും ദഹനശക്തി അനുസരിച്ച് പതുക്കെ കഷായമായാലും തൈലായാലും എല്ലാം മാറ്റം വരുത്തണം. ഇനി ശരീരത്തിൽ തേക്കുന്ന തൈലാണെങ്കിലോ എല്ലാവർക്കും ധാന്വന്തരം തൈലം, സാധാരണ ഒരു ഇത് പ്രസവം കഴിഞ്ഞാൽ ധാന്വന്തരം, അതെ, എല്ലാവർക്കും ധാന്വന്തരം തൈലം പറ്റിക്കൊള്ളണമെന്നില്ല.
അതായത് ഓരോ ശരീരത്തിനനുസരിച്ച്.
ചിലർക്ക് ആർത്രൈറ്റിസ് പ്രോബ്ലംസ് ഉണ്ടാവാം, വൈകുന്നേരം പനി, അങ്ങനെയുള്ളവർക്ക് ധാന്വന്തരം തൈലം പറ്റുകയില്ല. അപ്പോൾ അപ്പോൾ അവരുടെ ശരീരത്തിന് പറ്റുന്ന പോലെയുള്ള തൈലം മാറ്റണം. അപ്പം അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുകയാണെങ്കിൽ പ്രസവരക്ഷ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് അവരുടെ ജീവിതത്തിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബെനിഫിറ്റ് തന്നെയായിരിക്കും. ഇല്ലാതെ വരുമ്പോഴാണ് കുഞ്ഞിന് ബുദ്ധിമുട്ട്, വയറിന് ബുദ്ധിമുട്ട്, ദഹനക്കുറവൊക്കെ വരുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്.
നമ്മളെല്ലാവരും സൗന്ദര്യത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്നതാണ്. അതിനായിട്ട് കുറേ ടിപ്സുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നതാണ്. അപ്പോൾ ആയുർവേദത്തിൽ കോസ്മെറ്റോളജിക്ക് അവരെ പ്രൊസീജിയർ എങ്ങനെയൊക്കെയാണ്?
കോസ്മെറ്റോളജി എനിക്ക് ഇഷ്ടമുള്ളതായിരുന്നു. അപ്പോൾ ഈ കൊറോണയുടെ സമയത്ത് ഞാൻ കുറച്ച് നാൾ വർക്ക് ചെയ്യാതിരുന്നായിരുന്നു. ചെറിയ കുട്ടികളൊക്കെ ആയ കാരണം എനിക്ക് പുറത്ത് പോയിട്ട് എല്ലാവരുടെയും ഹോസ്പിറ്റലിലൊക്കെ പോയി വർക്ക് ചെയ്യണത് കുറച്ച് നാൾ നിർത്തിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറേ ഓൺലൈൻ കോഴ്സുകൾ, കോസ്മെറ്റോളജിയുടെ ഓൺലൈൻ കോഴ്സുകൾ, പറ്റാവുന്ന അത്ര വെബിനാറുകൾ. അപ്പോൾ ആ സമയത്ത് കുറേ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയല്ലോ, കൊറോണ കൊണ്ടുണ്ടായ കുറച്ച് നല്ല ഗുണങ്ങളിലൊന്നാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ കുറേ ഓൺലൈൻ കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തു. അപ്പം ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ നമുക്ക് കോസ്മെറ്റോളജി അതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടിയാൽ, അതായത് ഇപ്പോൾ ഒരു ബ്യൂട്ടി ക്രീം ഉണ്ടാക്കുന്നു, നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് അതിലെന്താ കണ്ടൻസ് എന്ന് അറിഞ്ഞാലാണ് നമുക്ക് ഒരു നമുക്ക് ശരിക്കും ഇപ്പോൾ മിനിക്ക് ഞാൻ തരുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ മരുന്ന് തരുന്നതും വേറെ ഒരു കമ്പനിയുടെ മരുന്നെടുത്ത് തരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ എന്തൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് പറയാം അതെങ്ങനെയാണ് മിനിയിൽ ആക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പം നമുക്ക് ഞാൻ ആ ഒരു അതിനെപ്പറ്റി കുറച്ച് നല്ല പഠിച്ചു. ഈ ക്രീംസൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അത് എങ്ങനെ മിക്സ് ചെയ്താൽ, ഇതൊക്കെ ഒരു എമൽഷൻ എന്നുള്ള രൂപത്തിൽ നമ്മൾ കെമിസ്ട്രിയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എങ്ങനെ നമ്മുടെ ആയുർവേദ മരുന്നുകൾ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡീമിനറലൈസ്ഡ് വാട്ടർ, അതിൽ ആ അയോൺസൊക്കെ വാ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നത് തന്നെ നമുക്ക് ആയുർവേദം കഷായങ്ങൾ ഉപയോഗിക്കാം. അപ്പം നമുക്ക് കുറച്ചുകൂടെ എഫക്റ്റൊക്കെ നമുക്ക് എൻഹാൻസ് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ഓരോരുത്തർക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് എനിക്കിപ്പോൾ ഒരു പേഷ്യൻ്റ് വരുന്നു, സ്കിന്ന് ഇറപ്ഷൻ ഭയങ്കര സോറിയാറ്റിക് ആയിട്ടുള്ള സ്കിന്നാണ്, അങ്ങനെയാകുമ്പോൾ അവർക്ക് എണ്ണ തേച്ച് ഇരിക്കാൻ വയ്യ. അപ്പം എനിക്ക് അവർക്ക് പറ്റുന്ന പോലുള്ള ഒരു ക്രീം ഉണ്ടാക്കി കൊടുക്കാം. ഇനി പിന്നെ നമുക്ക് മോഡേൺ ടെക്നിക്സ് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ആയുർവേദ എന്ന് വിചാരിച്ചിട്ട് പഴയ കാലത്തെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് എങ്ങനെ മോഡേൺ ടെക്നിക്സ് ആയുർവേദത്തിൽ യൂസ് ചെയ്യാം. ഇപ്പം ഞങ്ങളിവിടെ ഹൈഡ്രാഫേഷ്യൽ മെഷീൻ ഉണ്ട്, ഹൈഡ്രാഫേഷ്യൽ ചെയ്യുന്നുണ്ട്. ഹൈഡ്രാഫേഷ്യൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ സാധാരണ എല്ലാ ഡെർമാ ക്ലിനിക്സിലും ഒക്കെ സ്കിൻ ക്ലിനിക്കുകളിലൊക്കെ ഉള്ളതാണ്. ഹൈഡ്രാഫേഷ്യലിൽ അധികം നമ്മൾ വാട്ടർ ബേസ്ഡ് എക്സ്ട്രാക്ട്സും ഹൈഡ്രോസോളുകൾ അതൊക്കെയാണ് നമുക്ക് സ്കിന്നിൻ്റെ നമുക്ക് പല ഉപയോ രീതിക്ക് യൂസ് ചെയ്യാം. ഹൈഡ്രാഫേഷ്യൽ ആ ഒരു മെഷീൻ നമുക്ക് പല രീതിക്കും യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് സെയിം ഓരോ ഈ മെലാസ്മ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, ഇങ്ങനെ ഇവിടെ വരുന്ന മുഖത്ത് വരുന്ന ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് വരുന്ന പാടുകൾ, അതിനൊക്കെ നമുക്ക് ഈ മെഷീൻ ഈ സെയിം നമുക്ക് ആയുർവേദം കഷായങ്ങൾ അല്ലെങ്കിൽ മരുന്നുകളുടെ എക്സ്ട്രാക്റ്റുകൾ, ഹൈഡ്രോസോളുകൾ, അതൊക്കെ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് നമുക്ക് നമുക്ക് ഈ ആധുനിക മെത്തേഡുകൾ തന്നെ ആയുർവേദവും കൂടെ ചേർത്തിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്. നമുക്ക് ഈ മെലാ കുറച്ച് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് വരുമ്പോൾ കുറച്ച് ഡീപ്പറായിട്ട് സ്കിന്നിലൊക്കെ പെനിട്രേറ്റ് ചെയ്യണമെങ്കിൽ ഈ കഷായങ്ങൾ തന്നെ നമ്മൾ സെയിം യൂസ് ചെയ്യും, പക്ഷേ മെഷീൻസ് ഈ ഹൈഡ്രോഫേഷ്യൽ മെഷീൻ തന്നെ യൂസ് ചെയ്യും. അങ്ങനെ നമുക്ക് ഒരു മോഡേൺ ടെക്നിക്കും കൂടെ യൂസ് ചെയ്തിട്ട് ചെയ്യും ചെയ്യണ്ട് ഇവിടെ. അങ്ങനെ ക്രീംസ് ആണെങ്കിലും അഭയയുടെ എല്ലാ പ്രോഡക്റ്റുകളും കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഇവിടെ യൂസ് ചെയ്യുന്ന പേഷ്യൻസിനൊക്കെ ഇവിടെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പം എനിക്ക് ഒരാൾക്ക് വിശ്വസിച്ച് കൊടുക്കുകയും ചെയ്യാം.
ഒരു ക്രീം ഇപ്പം എനിക്ക് ഒരു ലിപ് ബാം കൊടുത്തു, ഇത് നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷന് യൂസ് ചെയ്യാട്ടോ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം അതിലെന്താ ചേർന്നിട്ടുള്ളതെന്നും അതെങ്ങനെ. അപ്പോൾ അതൊരുപാട് ഹെൽപ്പ് ചെയ്തു എനിക്ക് ആ സമയത്ത്. ആ ഒരു ഞാൻ ആ കോഴ്സുകളൊക്കെ പഠിച്ചു. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ചെയ്യണ പ്രത്യേകത.
പ്രസവരക്ഷനെ കുറിച്ച് പറഞ്ഞല്ലോ, അതേപോലെ തന്നെ സ്ത്രീകളിൽ വിവിധ തരം രോഗങ്ങളുണ്ട്. എന്നാൽ പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകൾക്ക് തന്നെ രോഗങ്ങളെന്നാണ് കണക്കാക്കുന്നത്.
ആ
അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സ്ത്രീകൾക്കായിട്ട് പ്രത്യേക ചികിത്സ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ആയുർവേദത്തിൽ നമുക്ക് സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു കുറച്ച് കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികൾ, ആ പെൺകു അവർക്കാവുമ്പോൾ കുറച്ച് ഇപ്പോൾ ആർത്തവ സംബന്ധമായിട്ട് ആദ്യമായിട്ട് ആർത്തവം ഉണ്ടാവുന്ന അപ്പോഴുള്ള ഒരു ഹോർമോൺ ബുദ്ധിമുട്ടുകൾ വരാം. ഇപ്പം ഇപ്പോൾ ധാരാളം കാണുന്നതാണ് പി സി ഒ ഡി പോലെയുള്ള ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ആ ഒരു കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികളിൽ ചിലപ്പോൾ ഈ പി സി ഒ ഡി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറേയൊക്കെ ഒരു അത് മെറ്റബോളിക് ഡിസോർഡറാണ്. അപ്പോൾ നമുക്ക് കുറേ മരുന്നുകൊണ്ട് മാത്രം ആവില്ല, കുറച്ച് ഫുഡ് കറക്ഷൻസ്, ഡയറ്റൊക്കെ പാലിക്കേണ്ടി വരും. അതിൻ്റെ കൂടെ തന്നെ എക്സസൈസ്, മരുന്നുകൾ സെക്കൻഡറി ആയിട്ടേ വരുന്നുള്ളൂ. നമുക്ക് ആയുർവേദത്തിൽ പി സി ഒ ഡിക്കൊക്കെ വളരെ നല്ല ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം വരെയൊക്കെ കറക്റ്റായിട്ട് നമ്മൾ മരുന്ന് കഴിക്കുക, കൂടെ ഫുഡ് കൺട്രോളും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് റിവേഴ്സൽ റിവേഴ്സ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ അത് കെയർ ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ ചിലപ്പോൾ വന്ധ്യത പോലുള്ള വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് വരാനും സാധ്യതയുണ്ട് കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു റീപ്രൊഡക്റ്റീവ് ഏജ് വന്നു കഴിഞ്ഞാൽ യൗവനാവസ്ഥയിലാകുമ്പോൾ പല വേറെയും അതുപോലെ സ്ത്രീ നമുക്ക് സ്ത്രീകൾക്കാവുമ്പോൾ പൊതുവേ അവർ കുറച്ച് അധികമായാലേ അസുഖങ്ങൾ പുറത്ത് പറയുള്ളൂ. അവർക്ക് സ്വന്തമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റാതാവുമ്പോൾ മാത്രമാണ് ആ എനിക്ക് അസുഖം, അപ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് ആ ബുദ്ധിമുട്ടിലാവും. അപ്പോൾ നമുക്കൊരു ആ ആ സ്റ്റേജിൽ വരുമ്പോൾ ആ റീപ്രൊഡക്റ്റീവ് ഏജിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ ഇപ്പം നമുക്ക് ആയുർവേദത്തിൽ നമ്മൾ ഇവിടെ ചെയ്യുന്നത് സ്പെഷ്യൽ പ്രത്യേകിച്ച് അകത്തേക്ക് ചെയ്യുന്ന വജൈനൽ വാഷുകൾ, പിന്നെ ഇൻഫെർട്ടിലിറ്റിക്കൊക്കെ നമുക്ക് പ്രത്യേകം ഉത്തരവസ്തി പോലെ, അതായത് യൂട്രസിലേക്ക് മരുന്ന് കുറച്ച് പ്രൊസീജിയർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ നമ്മൾ ആ ബോഡീനെ പാകമാക്കി എടുത്തതിന് ശേഷം യൂട്രസിലേക്ക് പ്രത്യേകം മരുന്ന് കയറ്റി വിടുന്ന പ്രത്യേകം ചികിത്സകൾ, ഉത്തരവസ്തി പോലുള്ള ചികിത്സകളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാവുന്ന പൊതുവേ നമുക്ക് സാധാരണ ജനങ്ങൾക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറി ആ ആയുർവേദത്തിൽ അതൊക്കെ ഉണ്ടോ പ്രത്യേകം എല്ലാത്തിനും, അതായത്
പി സി ഒ ഡി ഒക്കെ ഇംഗ്ലീഷ് മരുന്നിനാണ് അധികം നമ്മൾ ആശ്രയിക്കല്.
ആ ആ ആ ഒരു നമ്മളങ്ങനെ ഒരു ശാസ്ത്ര അതിൽ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുക.
അപ്പോൾ ആയുർവേദത്തിലായി
അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവും എന്ന് വിചാരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവും. നമ്മൾ സ്ത്രീ രോഗങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ പ്രസൂതി തന്ത്ര സ്ത്രീ രോഗം എന്ന് പറഞ്ഞിട്ട് ഒരു ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഉണ്ട് ആയുർവേദത്തിൽ. അതുപോലെ തന്നെ കണ്ണിനൊക്കെ ചികിത്സിക്കുന്ന ഒരുപാട് ശാലാക്യതന്ത്രം എന്ന് പറഞ്ഞിട്ട് കണ്ണിനും ഒക്കെ പ്രത്യേകം ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. എല്ലാത്തിനും പൊതുവേ ആർക്കും അറിയില്ല.
നമ്മൾ ആയുർവേദം പറഞ്ഞാൽ ആ ഒരു കാലുവേദന, മുട്ടുവേദന, അത് അതാണ് ഒരു കുറച്ച് തൈലമൊക്കെ ഇടുക. എന്നാൽ തൈലമൊന്നും എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല, അപ്പോൾ വ്യത്യാസമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്ത്രീകൾക്ക് കുറച്ച് കഴിയുമ്പോൾ മെനോപോസലായിട്ടുള്ള ആർത്തവ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അപ്പം നമ്മൾ ചികിത്സയുടെ പദ്ധതിയിലൊന്ന് ശരിക്കും ഒന്ന് കുറച്ച് വ്യത്യാസപ്പെടുത്തും. അതായത് അവർക്ക് കുറച്ചുകൂടെ നമുക്ക് സൈക്കോളജിക്കൽ സപ്പോർട്ടും കൂടെ ആവശ്യമുണ്ടാവും. ഈ മെന മെനോപോസുമായിട്ട് സംബന്ധ അടുപ്പിച്ച് വരുന്ന സ്ത്രീകൾക്കാവുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒരു കൗൺസിലിംഗ് രീതിയിൽ മരുന്നിൻ്റെ ഒപ്പം തന്നെ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടും കൂടി അവർക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ ഏത് സ്ത്രീ രോഗങ്ങൾ അങ്ങനെ നമ്മൾ ഇവിടെ ഡീൽ ചെയ്യുന്നത് അങ്ങനെയാണ്. ഒരു യോഗ കൗൺസിലിംഗ് എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ചെയ്തിട്ട് ആണ് ചെയ്യുന്നത്.
ഓക്കെ. അമ്മമാരെ പോലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വിഭാഗമാണ് കുഞ്ഞുങ്ങൾ.
ആ
കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വർണ്ണപ്രാശനം അങ്ങനത്തെ എന്തോ ഇവിടെ കണ്ടു.
ആ ആ
അപ്പോൾ അതിനെ കുറിച്ചൊന്ന് വിവരിക്കാമോ?
ആ നമ്മൾ സ്വർണ്ണപ്രാശം എന്ന് പറഞ്ഞാൽ ഇവിടെ കൗമാര കുഞ്ഞു ചെറിയ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. സ്വർണ്ണപ്രാശം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാശ്യപ സംഹിത എന്ന് പറഞ്ഞിട്ട് ഒരു ആയുർവേദ ഗ്രന്ഥമുണ്ട്. അതിൽ ഉള്ള റെഫറൻസാണ് സ്വർണ്ണപ്രാശനം. അതായത് നമ്മൾ പണ്ടത്തെ കാലത്ത് നമുക്ക് ഈ വാക്സിൻ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂള് അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ആ സമയത്ത് കുട്ടികൾക്ക് ചെയ്യേണ്ട ഒരു ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ പോലെ പറയുന്ന ആ ഒരു ഭാഗത്തിൽ പറയുന്നതാണ് സ്വർണ്ണപ്രാശനം. അതായത് ആറ് മാസം മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവരുടെ രോഗപ്രതിരോധ ശേഷി ഒന്ന് കൂട്ടാനായിട്ട്, അതുപോലെ തന്നെ അവർക്ക് ഇൻ്റലക്ച്വൽ, അതായത് നമുക്ക് കേൾവി ശക്തി, കാച്ചിങ് പവർ, അതായത് ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്യും എന്നാണ് നമുക്ക് പറയുന്നത് ഈ സ്വർണ്ണപ്രാശനം. സ്വർണം എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഹെവി മെറ്റലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, അത് അതാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പക്ഷേ ഇത് പ്രോസസ്ഡ് ആയിട്ടുള്ള സ്വർണ്ണ ഭസ്മമാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് പുതിയ റിസർച്ചുകളായാലും മോഡേൺ റിസർച്ചസിലായാലും അതിനെപ്പറ്റി ഒരുപാട് റിസർച്ചുകൾ ഉണ്ടായിട്ടുള്ളതാണ്. ഗോൾഡ് നാനോ പാർട്ടിക്കിൾസ്, അതായത് അത്ര ചെറിയ ആയിട്ടുള്ള സ്വർണ്ണ കണികകൾ നമ്മുടെ ബ്രെയിൻ സെൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും ശരീരത്തിൽ നമ്മുടെ ഹെവി മെറ്റൽ ഡെപ്പോസിറ്റ് വരും, അങ്ങനെ ഇല്ലാതെ അബ്സോർബ് ചെയ്യാനും ഗോൾഡ് ചെറിയ നാനോ പാർട്ടിക്കിൾസ് ആവുമ്പോൾ പറ്റും. അപ്പം നമ്മൾ ഈ സ്വർണ്ണപ്രാശനം എന്ന് പറയുമ്പോൾ ഈ ചെറിയ സ്വർണ്ണ ഭസ്മം എന്ന് പറയുന്നത് സ്വർണ്ണ ഗോൾഡ് നാനോ പാർട്ടിക്കിൾസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ സ്വർണ്ണഭസ്മം അതിൻ്റെ കൂടെ തേന്, നെയ്യ്, പിന്നെ അതുപോലെ നമുക്ക് മേദ്യമായിട്ടുള്ള ഡ്രഗ്സ്, അതായത് ഇൻ്റലക്റ്റിനെ കൂട്ടുന്ന തരത്തിലുള്ള നമ്മൾ കൊടങ്ങൽ, അതുപോലെ വയമ്പ്, ശംഖുപുഷ്പം, അങ്ങനെയുള്ള കുറച്ച് മരുന്നുകളും കൂടെ ചേർത്തിട്ട് ആറ് മണിക്കൂറോളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രോസസ്സ് ചെയ്തെടുക്കണ മരുന്നാണ് ഈ സ്വർണ്ണപ്രാശനം എന്ന് പറഞ്ഞിട്ട്. ചെറിയ ഡോസിലേ കൊടുക്കുകയുള്ളൂ. അത് ഓരോരുത്തർ കുട്ടികളുടെ ഏജ് അനുസരിച്ചാണ് നമ്മൾ ഡോസേജ് ഡിസൈഡ് ചെയ്യുന്നത്. ആറ് മാസം മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് നൽകണത്. നല്ല റിസൾട്ട് ഉണ്ട്. നമ്മളിവിടെ ചെയ്യുമ്പോൾ സാധാരണ എപ്പോഴും പനി, സ്കൂളിൽ പോകുന്നവർ പനി ജലദോഷമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കുട്ടികൾക്കായാലും സ്വർണ്ണപ്രാശനം നമ്മൾ തുടങ്ങ ഡോസേജ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വ്യത്യാസമുണ്ട്. നമുക്കൊരു ആ ഒരു ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി അല്ലെങ്കിൽ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾക്കും ഒക്കെ വളരെ വ്യത്യാസം റിസൾട്ട് ഉള്ളതാണ് സ്വർണ്ണപ്രാശനം.
നമ്മുടെ നാട്ടിൽ ഇരുപത്തെട്ടാം ദിവസത്തിൽ അങ്ങനെ ചെയ്യണ ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതും ഇതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും?
ആ ആ ഇരുപത്തെട്ട് കെട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോരുത്തർ ആ അതാണ് അങ്ങനെ നമ്മൾ കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
അല്ല, വയമ്പും സ്വർണ്ണമൊക്കെ ചേർത്തിട്ട് കൊടുക്കാറുണ്ടല്ലോ.
സാധാരണ നമ്മൾ വയമ്പിൻ്റെ ഉള്ളിൽ ഒറിജിനൽ സ്വർണ്ണം അടിച്ച് കയറ്റിയിട്ട് അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
അങ്ങനെ ആവുമ്പോൾ സ്വർണ്ണം അബ്സോർബ് ചെയ്യില്ല. അത് ആക്ച്വലി ഹെവി മെറ്റൽ അല്ലേ സ്വർണം. നമുക്ക് എന്തെങ്കിലും ഉപകാരത്തിൽ ചെയ്യണമെങ്കിൽ ഇത് പ്രോസസ്സ് ചെയ്തിട്ടുള്ള സ്വർണ്ണ ഭസ്മമായിട്ടുള്ള ഗോൾഡ് നാനോ പാർട്ടിക്കിൾസ് തന്നെ പറ്റുള്ളൂ.
ആയുർവേദം അധികം ആൾക്കാരും ചൂസ് ചെയ്യാത്തത് ഈ പഥ്യം കൊണ്ടാണ്.
ആ
ആരും അതിക്ക് മുന്നിട്ട് വരാത്തത്. വേഗം മാറണം എന്നാണ് നമ്മളെല്ലാവരും ചിന്തിക്കല്.
ആ
അപ്പോൾ ആ ഒരു ചിന്താഗതിനെ കുറിച്ചിട്ട് ഡോക്ടർ എന്താ?
ആ അപ്പോൾ നമുക്ക് പഥ്യം നമുക്ക് എന്ത് നമ്മൾ ഏത് ഇപ്പോൾ ആയുർവേദം മാത്രമല്ല, ഇപ്പം നമ്മളൊരു അലോപ്പതി ആയാലും ഹോമിയോപ്പതി ആയാലും ഇപ്പം നമുക്കൊരു പ്രമേഹ രോഗി പോകുമ്പോൾ അവരോട് പറയില്ലേ മധുരം അധികം കഴിക്കരുത്, അല്ലെങ്കിൽ ഒരു ബ്ലഡ് രക്തസമ്മർദ്ദമുള്ള ഒരാൾ പോകുമ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് കുറച്ചോളൂ. അത് നമ്മൾ ആ ഒരു നമ്മുടെ ശരീരത്തിന് ആ രോ അതാണ് പഥ്യം എന്ന് പറഞ്ഞാൽ. ആയുർവേദ മരുന്നുകൾ, എല്ലാ ആയുർവേദ മരുന്നുകൾ കഴിക്കുമ്പോൾ വളരെ ചിട്ടയായിട്ട് നിങ്ങൾ പഥ്യം ആചരിക്കണം എന്നല്ല എന്ന് പറയും. പഥ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കറക്റ്റായിട്ടുള്ള റൂട്ട് എന്നാണ് നമുക്ക് അർത്ഥമാക്കണത്. ആക്ച്വലി നമ്മൾ നമ്മുടെ കറക്റ്റ് നമ്മൾ ആയുർവേദത്തിൽ പറയുന്നത് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഈ ദഹനശക്തിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നത്. അപ്പം അങ്ങനെ എന്ത് അസുഖമാണെങ്കിലും ദഹനശക്തിക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ആ അസുഖമൊക്കെ കൂടിയിരിക്കും. നമ്മൾ അധികം സ്കിന്നിൻ്റെ കണ്ടീഷൻസിലാണ് അത്. നമ്മൾ എന്തെങ്കിലും ദഹിക്കാത്ത ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരം കൊണ്ട് പറ്റാത്ത ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴോ അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. പിന്നെ നമ്മുടെ അസുഖങ്ങൾ മാറിയതിന് ശേഷം കഴിച്ചു തുടങ്ങാം. പഥ്യം എന്ന് വിചാരിച്ചിട്ട് ആയുർ എല്ലാ ആയുർവേദ മരുന്നുകൾക്കും പഥ്യമുണ്ട്, അത് അങ്ങനെ ഒരു ധാരണയുടെ ആവശ്യമില്ല. അതിപ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും പാലിക്കേണ്ട ചിട്ടകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തന്നെയാണ് നമ്മൾ പാലിക്കേണ്ടതുള്ളൂ.
നമ്മൾ ലോകത്ത് പത്തിൽ ഒൻപത് ആൾക്കും വരെ ജീവിതശൈലി രോഗങ്ങൾ എന്തായാലും ഉണ്ടാവും, എന്തെങ്കിലും ഒന്നുണ്ടാവും. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾക്ക് ആയുർവേദത്തിൽ എന്തെങ്കിലും ചികിത്സകളുണ്ടോ?
ആ ജീവിതശൈലി രോഗങ്ങൾ ഇപ്പോൾ പ്രമേഹം, കൊളസ്ട്രോള് ഇതൊക്കെയും ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. പ്രമേഹം എന്നൊക്കെ പറഞ്ഞാൽ പ്രമേഹത്തിനൊരു മഹാരോഗമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ആയുർവേദത്തിൽ തന്നെ രോഗങ്ങളെ തന്നെ പല തരത്തിൽ തിരിച്ചിട്ടുണ്ട്.
സുഖസാധ്യമായിട്ടുള്ള പെട്ടെന്ന് മാറ്റാവുന്ന രോഗങ്ങൾ, അല്ലെങ്കിൽ അസാധ്യമായിട്ടുള്ള മാറ്റാനേ പറ്റാത്ത രോഗങ്ങൾ ആയിട്ട് പറയുന്നത് ബുദ്ധിമുട്ടി മാറ്റാൻ പറ്റുന്ന രോഗങ്ങളുണ്ട്. പ്രമേഹം എന്ന് പറഞ്ഞത് വ്യാപ്യ രോഗം എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് മാനേജബിൾ ആണ്. ഒരിക്കലും നമുക്ക് പ്രമേഹം നിങ്ങൾക്ക് വേരോടെ ഞാൻ മാറ്റാം അങ്ങനെ പറയാൻ പറ്റില്ല. നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനേ പറ്റുള്ളൂ. പ്രമേഹം എന്ന് പറഞ്ഞാൽ പിന്നെ പറയുന്നത് ഒരു ധനികരുടെ രോഗം എന്നാണ് പറയുന്നത്. അതായത് ഈ നമ്മൾ സെഡൻഡറി ആയിട്ട് ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുക, എക്സസൈസ് ഒക്കെ കുറവുള്ള ആൾക്കാർക്ക് വരുന്ന ഒരു അസുഖമായിട്ടാണ് പറയുന്നത്. അപ്പോൾ വളരെ നമുക്കൊരു ചിട്ടയായിട്ട് ഒരു കറക്റ്റ് ലൈഫ് സ്റ്റൈല്, ഫുഡിലൊക്കെ കുറേ മാറ്റങ്ങൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ എക്സസൈസിന് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് റോളുണ്ട് പ്രമേഹത്തിൽ എന്ന് പറഞ്ഞാൽ. നമ്മൾ ആയുർവേദ ഗ്രന്ഥത്തിൽ പറയണത് പൈസ ഇല്ലാത്ത പ്രമേഹ രോഗികൾക്കുള്ള ചികിത്സ എന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ അതിൽ പറയണത് അയാൾ പോയിട്ട് ഒരു കിണർ കുഴിക്കണം എന്നാണ്. ഈ അതന്നെ പൈസ ഇല്ലാത്ത പ്രമേഹ രോഗിയാണെങ്കിൽ ഒരു കിണർ കുഴിച്ചു കഴിഞ്ഞാൽ പ്രമേ എന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ കിണർ കുഴിക്കണ പോലെയുള്ള ഒരു വലിയ എക്സസൈസ് അവർക്ക് ജീവിത ഒരു അവരുടെ ലൈഫ് ഒരു നമ്മൾ ഒരു ചിട്ടയാക്കണം എന്നാണ്. ആ കിണർ കഴിക്കുന്ന പോലെ അത്രയും സ്ട്രെന്യൂസ് ആയിട്ടുള്ള എക്സസൈസുകൾ വേണം. അപ്പൊ നമ്മളൊരു നല്ല ചിട്ടയായിട്ടുള്ള എക്സസൈസും കൂടെ ഉൾപ്പെടുത്തുക, കൂടെ ആയുർവേദ മരുന്നുകൾ കൊണ്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. ജീവിത എല്ലാം പ്രമേഹം പോലുള്ള കൊളസ്ട്രോൾ ആയാലും നമ്മൾ ഒന്ന് ഫുഡ് കൺട്രോൾ ചെയ്യുക, കൂടെ ആയുർവേദ പൊടി മരുന്നുകളാവാം, ചിലപ്പോൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാനുള്ള കഷായങ്ങളാവാം. അതൊക്കെ കൊണ്ട് നമുക്ക് എല്ലാ തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾക്കും നമുക്ക് വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
രോഗങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ നമ്മളത് വരാതിരിക്കാനുള്ള കാര്യങ്ങളാവും കൂടുതൽ എല്ലാവർക്കും അറിയേണ്ടത്.
ആ ആ
അപ്പോൾ രോഗങ്ങൾ ഇല്ലാണ്ടിരിക്കാൻ എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
ആ അപ്പൊ നമുക്ക് ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമുക്ക് അസുഖം വരുന്നത് നമ്മുടെ ദഹന, നമുക്ക് ആയുർവേദത്തിൽ പറയുന്ന അഗ്നി എന്ന് പറഞ്ഞിട്ടൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ എന്ന് പറയും. നമുക്ക് ഒരു അപ്പോൾ നമുക്ക് ദഹനശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ തരത്തിലുള്ള ആഹാ അസുഖങ്ങളും വരാനുള്ള, അപ്പം നമ്മുടെ പ്രതിരോധ ശേഷി കുറയും. അപ്പം നമുക്ക് ഈ മഴ സമയത്തൊക്കെ അത് അധിക അസുഖങ്ങൾ വരുന്നതിനുള്ള ഒരു മെയിൻ കാരണമേ അതാണ്, നമ്മുടെ ദഹനശക്തി കുറഞ്ഞിരിക്കണ ഒരു അവസ്ഥയായിരിക്കും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമ്മുടെ പ്രതിരോധ ശേഷി കുറയും. അപ്പം നമ്മൾ അസുഖങ്ങൾ വരാതിരിക്കാൻ എന്ന് പറഞ്ഞ ഒരു ചിട്ടയായിട്ടൊരു കറക്റ്റ് നമുക്ക് നല്ല ഭക്ഷണശീലം കൊണ്ടുവന്നാൽ തന്നെ പറ്റും. കറക്റ്റായിട്ട് എണീക്കുക, രാവിലെ കൃത്യസമയത്തിന് എണീക്കുക. ഇപ്പം എങ്ങനെയാ രാത്രി കുറേ നേരം നമ്മൾ ഫോൺ നോക്കും, മൊബൈൽ നോക്കും, രാവിലെ നേരം വൈകി എണീക്കും. അതൊക്കെ തന്നെ നമ്മുടെ നമുക്ക് ജീവിതശൈലിയിൽ ഒരു മാറ്റം കൊണ്ടുവന്ന് നമ്മൾ എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കുക. ആ ഒരു ലിമിറ്റ് വെച്ചാൽ തന്നെ നമുക്ക് കുറേ അസുഖങ്ങൾ വരില്ല. നമ്മൾ പിന്നെ ഒരു കറക്റ്റ് രീതിയിൽ നമ്മൾ നമ്മളൊരു നമ്മൾ കാര്യങ്ങൾ നടത്തിയാൽ മതി. അസുഖങ്ങളൊക്കെ കുറേ നമുക്ക് പിന്നെ നമ്മൾ ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നമുക്ക് എന്നും അങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല. നമുക്ക് ഒരു വൺസ് ഇൻ എ വൈൽ നമുക്കിപ്പോൾ ഒരു ബിരിയാണി അല്ലെങ്കിൽ ഷവർമ്മ അതൊക്കെ കിട്ടും. പക്ഷേ എന്നും ഇതുപോലെയുള്ള ഭക്ഷണങ്ങളാവുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണം കഴിച്ച് ഡൈജസ്റ്റീവ് ഫയർ കറക്റ്റായിട്ട് ഇരുന്നാൽ തന്നെ കുറേ അസുഖങ്ങൾ വരില്ല.
ആയുർവേദത്തെക്കുറിച്ചും അതിൻ്റെ ചികിത്സാ സാധ്യതയെക്കുറിച്ചുമാണ് ഡോക്ടർ നമ്മോട് പങ്കുവച്ചത്.
നന്ദി ഡോക്ടർ.
അടുത്ത എപ്പിസോഡിൽ പുതിയ ഡോക്ടറും പുതിയ വിഷയവുമായി വീണ്ടും കാണാം.